ബൈബിളിലെ സംഖ്യകളിൽ ഒടുവിലായി നമ്മുടെ ശ്രദ്ധയ്ക്ക് വിധേയമാകുന്നത് നൂറ്റിനാല്പത്തിനാലായിരം ആണ്. ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രങ്ങളിൽ നിന്നും മുദ്രയേറ്റവരുടെ എണ്ണമാണത്. യഹൂദ, Reuben, Gad, Asher, Naphtali, Manasseh, Simeon, Levi, Issachar, Zebulun, Joseph, Benjamin എന്നീ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്നും മഹാപീഡനകാലത്ത് രക്ഷിക്കപ്പെടുന്നവരാണ് ഇവർ. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. തെരഞ്ഞെടുപ്പിൻ്റെ സംഖ്യയാണ് പന്ത്രണ്ട്. ആയിരം അനന്തതയെ കുറിക്കുന്നു. പന്ത്രണ്ട് ഗുണം പന്ത്രണ്ട് ഗുണം ആയിരം, നൂറ്റിനാല്പത്തിനാലായിരം. തെരഞ്ഞെടുക്കപ്പെട്ടവർ മുഴുവനും ദൈവകരങ്ങളിൽ ഭദ്രമാണെന്ന് ഈ സംഖ്യ നമ്മെ ഓർപ്പിക്കുന്നു. യോസേഫിൻ്റെ രണ്ട് പുത്രന്മാരെയും യാക്കോബിൻ്റെ മക്കളായി എണ്ണിയാൽ യാക്കോബിന് പതിമൂന്ന് മക്കളുണ്ട്. എന്നാൽ തിരുവെഴുത്തുകളിലെവിടെയും ഗോത്രങ്ങളുടെ പട്ടികയിൽ നാം പന്ത്രണ്ട് പേരുകളെ കാണുന്നുമുള്ളൂ. ബഹുലേന ഉപേക്ഷിക്കപ്പെട്ട് കാണുന്നത് ലേവിയുടെ പേരാണ്. ഇവിടെയാകട്ടെ ദാനും എഫ്രയീമും ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ എഫ്രയീമിൻ്റെ പിതാവായ യോസേഫ് പട്ടികയിൽ ഉൾപ്പെടുന്നുമുണ്ട്. വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞ ആദ്യ ഗോത്രങ്ങളാണ് ദാനും എഫ്രയീമും. കൂടാതെ എതിർ ക്രിസ്തുവിൻ്റെ ആരാധനയിലേക്ക് തിരിയുന്നവരുടെ മുന്നോടികൾ ദാൻ ഗോത്രജരായിരിക്കുമെന്നും പ്രവചന പഠിതാക്കൾ അനുമാനിക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പട്ടികയിൽ പ്രസ്തുത ഗോത്രങ്ങൾ ദാനും എഫ്രയീമും ഒഴിവാക്കപ്പെട്ടത് സംഗതമത്രേ. എന്നാൽ ബാർക്കറുടെ അഭിപ്രായം മറ്റൊന്നാണ്. യോസേഫിൻ്റെ പരാമർശത്തിൽ എഫ്രയീം ഉൾപ്പെടുന്നുണ്ട്. ഇതേ കാരണത്താൽ പട്ടികയിൽ മനശ്ശെയുടെ പരാമർശം ആവർത്തനവുമാണ്. ഇവിടെ പകർപ്പെഴുത്തിൽ സംഭവിച്ച ദോഷമായിരിക്കാനാണ് സാധ്യത. ദാൻ എന്നത് മൻ എന്ന് വായിക്കുവാൻ ഇടയുണ്ട്. ഗ്രീക്കിലെ വലിയ അക്ഷരമായ ഡെൽറ്റ ഒരു ത്രികോണത്തിൻ്റെ ആകൃതിയിലാണ്. പഴകി ദ്രവിച്ച ഒരു കയ്യെഴുത്തുപ്രതിയിൽ ഡെൽറ്റ മ്യൂ ആയി തെറ്റിദ്ധരിക്കപ്പെടുകയും പിന്നീട് പകർത്തി എഴുതിയവർ ദാനിനെ മനശ്ശെയാക്കുകയും ചെയ്തിരിക്കാനാണ് ഇട. പഴയ നിയമത്തിൽ മനശ്ശെയുടെ സ്ഥാനത്താണ് ദാൻ വരിക. കൂടാതെ നാല് പ്രതികളിൽ മനശ്ശെയില്ല. ബൊഹൈറിക് പാഠത്തിൽ തൽസ്ഥാനത്ത് ദാൻ കാണുന്നുമുണ്ട്.
പാഷാണ്ഡോപദേശം പ്രചരിപ്പിക്കുന്ന പല സംഘങ്ങളും തങ്ങളുടെ ഗണത്തിൽപ്പെട്ടവരാണ് നൂറ്റിനാല്പത്തിനാലായിരം എന്ന് അവകാശപ്പെടുന്നുണ്ട്. ശബത്ത് മിഷനിൽ ഉൾപ്പെട്ടവർ പഠിപ്പിക്കുന്നതനുസരിച്ച് ശബത്ത് വിശ്വസ്തയോടെ ആചരിക്കുന്ന അവർ മാത്രമാണ് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുന്ന നൂറ്റിനാല്പത്തിനാലായിരം പേർ. യഹോവ സാക്ഷികളാകട്ടെ തങ്ങളുടെ സഹസ്രാബ്ദത്തെ സംബന്ധിച്ചുള്ള ഉപദേശ സിദ്ധാന്തങ്ങളെ വിശ്വസ്തയോടെ പാലിക്കുന്നവർ മാത്രമാണ് നൂറ്റിനാല്പത്തിനാലായിരം പേർ എന്ന് പഠിപ്പിക്കുന്നു. ഇവർ തങ്ങളുടെ കണക്ക് പലതവണ വെട്ടിത്തിരുത്തി. മറ്റു പല സംഘങ്ങളും തങ്ങളുടേതാണ് ഈ ഗണമെന്ന് അവകാശവാദം പുറപ്പെടുവിക്കുന്നുമുണ്ട്. അവർ മറുപടി പറയേണ്ട ഒരേ ഒരു ചോദ്യം തങ്ങൾ ഇസ്രായേലിലെ ഏത് ഗോത്രത്തിൽ ഉൾപ്പെടുന്നവർ എന്നാണ്. കാരണം ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്നും മുദ്രയേറ്റവരാണ് നൂറ്റിനാല്പത്തിനാലായിരം പേർ. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യം. വെളിപ്പാട് പതിനാലാം അധ്യായത്തിലും നൂറ്റിനാല്പത്തിനാലായിരം പേരെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. ഈ രണ്ട് ഗണങ്ങളും ഒരു ഗണം തന്നെയാണെന്നും അല്ല, രണ്ട് വ്യത്യസ്ത ഗണങ്ങളാണെന്നും കരുതുന്നവരുമുണ്ട്. വെളിപ്പാട് ഏഴിൽ കാണുന്നത് നെറ്റിമേൽ ദൈവത്തിൻ്റെ മുദ്രയേറ്റവരാണ്. വെളിപ്പാട് പതിനാലിലെ ഗണം നെറ്റിമേൽ ക്രിസ്തുവിൻ്റെയും പിതാവിൻ്റെയും നാമം എഴുതപ്പെട്ടവരാണ്. വെളിപ്പാട് പതിനാലിലെ ഗണം വിഭിന്നരാണെന്ന് വാദിക്കുന്നവരുടെ അഭിപ്രായത്തിൽ അവർ സഭയുടെ ആദ്യ നാൾ മുതൽ ഉൽപ്രാപണം വരെയുള്ള കാലഘട്ടത്തിലെ അതിശ്രേഷ്ഠരായ വിശുദ്ധന്മാരാണ്. പക്ഷേ ഇങ്ങനെയൊരു ഗണം അതിശ്രേഷ്ഠ വിശുദ്ധന്മാർ ഉള്ളതായി മറ്റ് തെളിവുകളൊന്നും നമുക്ക് ലഭിക്കുന്നുമില്ല. ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരിക്കുവാൻ ഇവിടെ സമയം പോരാ. ചരിത്രത്തിന് ഒരർത്ഥവും ലക്ഷ്യവും നിയമനം ചെയ്തുകൊണ്ട് സർവവും തന്നിൽ തന്നെ സന്മുഖമാക്കി ദൈവം സ്വയം വെളിപ്പെടുത്തിയ ഏകത്വത്തിൽ തുടങ്ങി സിയോൻ മലയിൽ കുഞ്ഞാടിനൊപ്പം നിൽക്കുന്ന രക്ഷിതഗണത്തിൻ്റെ എണ്ണമായ നൂറ്റിനാല്പത്തിനാലായിരം വരെയുള്ള സംഖ്യകളെ നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരമാണ്. കടൽക്കരയിലെ മണൽ പോലെയും ആകാശത്തിലെ നക്ഷത്രം പോലെയും അസംഖ്യമാണത്. പ്രസ്തുത അനന്തമായ സംഖ്യയെ നിർദ്ദേശിക്കുക മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അറുക്കപ്പെട്ട് സ്വന്തം രക്തം കൊണ്ട് സർവ ഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്കു വാങ്ങിയ കുഞ്ഞാടിന് എന്നേക്കും മഹത്വമുണ്ടാകുമാറാകട്ടെ. ആമേൻ.